Bishop E six, bishop കളിക്കണ കളി കണ്ട മന്ത്രിയെ മാറ്റിയിട്ടുണ്ട്. മന്ത്രി ഇ സെവനിലേക്ക് മാറ്റി. മന്ത്രി ചേട്ടൻ ഇ സെവനിലേക്ക് കളിച്ചിട്ട് ഇനി വല്ല മൂവ്മെൻ്റ് ഉണ്ടോ? നൈറ്റിനെ വിട്ടുകൊടുക്കാം. Knight D four, knight capture knight, ആൾ വന്ന് തിരിച്ചു വെട്ടും. മണ്ടത്തരമായിരിക്കും. ടൈം നല്ല പോലെ എടുക്കുന്നുണ്ട് പുള്ളി. ഞാനും അത് തന്നെ. എത്ര ടൈം എടു യെസ്, എട്ട് മിനിറ്റോളം നമ്മൾ കാത്തിരിക്കണം കളിയൊന്ന് തീരാൻ. Okay, knight capture knight, queen capture knight, castling. പിന്നെ ഇവിടെ വന്നിട്ട് ക്യൂനെ ഇവിടെ കൊണ്ടുവരാം. അതിനു മുമ്പ് കാസ്ലിംഗ് ചെയ്യുമെന്നറിയത്തില്ല. ഓഹോ, ബിഷപ്പ് ക്യാപ്ചർ നൈറ്റ്. എന്താണ് എന്താണ് എന്താണ്? വെട്ടിയ ക്യൂൻ വരും, വെട്ടിയില്ലേൽ ഇവിടെ വരും. കുഴപ്പമില്ല, വെട്ടുന്നില്ല. ഇതായിരിക്കും നല്ല മൂമെൻറ്റ്.
ക്യൂൻ ഇരിപ്പുണ്ട്, ക്യൂൻ വെട്ടും. ഇങ്ങനെയും വരാം. ഇങ്ങനെ ആണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. യെസ്, ക്യൂൻ വന്ന് വെട്ടാൻ ഒക്കത്തില്ല. അതുകൊണ്ട് ആളെ മുന്നോട്ട് നീക്കുന്നു. ക്യൂൻ വന്ന് വെട്ടത്തില്ല. വെട്ടിയാൽ നമ്മുടെ റൂക്ക് ചേട്ടൻ വന്ന് വെട്ടും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. ഏകദേശം നാനൂറ് അടുപ്പിച്ച് സബ്സ്ക്രൈബർ ആവാറായി. അപ്പോൾ നാഞ്ഞു പിടിച്ചാൽ നാനൂറാക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് അടിക്കുക, അല്ലാത്തവർ ലൈക്ക് അടിച്ചിട്ട് വിടുക. ഓക്കെ, അപ്പോൾ ഇവനെ അധികം വളർത്തുന്നത് ശരിയല്ല. ഇനി നമുക്ക് നമ്മുടെ ആനയെ ഇറക്കണം, നൈറ്റിനെ ഇറക്കണം, റൂക്കിനെ സെൻട്രലിലോട്ട് കൊണ്ടുവരണം. കുറേ അധികം പണിയുണ്ട്. ക്യൂൻ ക്യാപ്ചർ ബി സെവൻ, കുറേ അധികം പണി കിടക്കുവാണ്. യെസ്, റൂക്കിനെതിരെ അറ്റാക്ക്. എഫ് സിക്സ് കളിച്ചു. ബിഷപ്പ് തിരിച്ചു പോവാനേ പറ്റൂ. ഇവിടെ വരാം. ഇവിടെ ഒരെണ്ണമുണ്ട് കേട്ടോ. ആളെ മുന്നോട്ടിറക്കി മന്ത്രിക്കെതിരെയും ആളിനെതിരെയും അറ്റാക്ക്. അവർ തിരിച്ച് വെട്ടും. ആ വെട്ടുന്ന സമയത്ത് ആൾ വെച്ച് വെട്ടാം, അത് കഴിഞ്ഞിട്ട് മന്ത്രി വെച്ച് വെട്ടാം. നെറ്റ് ചതിച്ച് ആശാനെ, നെറ്റ് ചതിച്ച്. Subscribe time. News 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 news. പുതിയൊരു അടിമയെ കിട്ടി നമുക്ക്. പുതിയ തകർത്ത് കളിക്കാൻ പറ്റിയൊരു മുതലാണ്. ഇനി നമുക്ക് അടുത്ത ഗെയിം ടൈം ബുള്ളറ്റ് കളിക്കാം. അപ്പോൾ ആദ്യമായിട്ടാണെന്നവർ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിക്കാൻ മറക്കല്ലേ.
നൈറ്റ് സി സിക്സ്, ക്യൂന് ഇവിടോട്ട് knight capture knight, then ക്യൂവിനെതിരെ attack. നമ്മൾ രക്ഷപ്പെട്ടു പോയി, വേണ്ട, ഇവിടെ വയ്ക്കട്ടെ. Bishop E six, queen D seven. എന്താ മുന്നേ കാസ്ലിംഗ്. ഈ പോയിന്റ് സ്ട്രോങ് ആക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും പരിപാടി ചെയ്തത് കേട്ടോ. ഈ സെൻറ്റർ മൊത്തം നമുക്ക് സ്ട്രോങ് ആക്കണം, നമ്മളെ ആൾക്കാർ മാത്രം മതി. ഇനി നമുക്ക് ഇവിടെ നിന്ന് കയറി അറ്റാക്ക് ചെയ്യാം. എന്താടാ വരാത്ത? കിങ് സൈഡ് ഇങ്ങോട്ട് മാറിയത് കൊണ്ട് തന്നെ വെട്ടുന്നു. അവിടെ നിൽക്കട്ടെ. ഇയാളെ ഇങ്ങോട്ട് കയറ്റി വിടാം. നൈറ്റ് വെച്ച് വെട്ടാം, ഇവിടെയും വെട്ടാം. എവിടെ വെട്ടിയാലും നമുക്ക് കുഴപ്പമില്ല. നൈറ്റിനെ ഇവിടോട്ട് ഇവിടോട്ട് പറ്റത്തില്ല. ഇവിടെ കളിച്ചാ തിരിച്ചു വെട്ടും. നൈറ്റിനെതിരെ അറ്റാക്ക്. പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. അപ്പം ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ചാടി അങ്ങ് ചെയ്തോളൂ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക രേഖപ്പെടുത്തുക രേഖപ്പെടുത്തുക. നൈറ്റ് വെട്ടും.
Queen capture H three. മോനെ ഇതൊക്കെ ഞാൻ കണക്കൂട്ടിയല്ലേ ചെയ്യൂ. നീ എന്താ മോനെ ഇങ്ങനെ കളിക്കുന്നേ? അയ്യോ പെട്ടാ. എവിടെ വന്ന് നിൽക്കാൻ പറ്റും? ഇവിടെ എങ്ങും നിൽക്കാൻ പറ്റത്തില്ല. വേറെ വഴിയില്ല. ചെക്ക് ചെക്ക് മാറ്റുന്നു. കളി തോറ്റി. എൻ്റെ മന്ത്രി പോയി കിട്ടി. ആ കാലമാട എൻ്റെ മന്ത്രി എടുത്തോണ്ട് പോയി. ഷിറ്റാണ്. ബിഷപ്പ് ക്യാപ്ചർ, ബിഷപ്പിൻ്റെ ഒരു ക്യാപ്ചർ ഇപ്പം കാണാം. ഇപ്പം നോക്കിക്കോ, വെട്ടി നോക്കുന്ന ഇപ്പം നോക്കിക്കോ. തോൽവി അടുത്ത് നിൽക്കുവാണ്. കോ ഏ വെട്ടിയില്ല. ഹോ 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 ഹോ. വെട്ടാതെ എവിടെ ചെയ്യുവാണ് മോനെ? H three. ഓ പുള്ളി അങ്ങനെ ബ്ലോക്ക് ചെയ്താ പണിയുണ്ട്. ഇത് വേണ്ട. Rook E eight. എടാ മോനെ, ചക്കര മോനെ, അതിലൊന്നും കാര്യമില്ലെന്ന് തോന്നുന്നു. കുഴപ്പമില്ല. അതോ ഇവിടെ കൊണ്ടുവരണം. വെട്ടും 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 വെട്ടും, ഇങ്ങോട്ട് വരും. ഇങ്ങോട്ട് കളിക്കാം.
ബിഷപ്പിനെതിരെ അറ്റാക്ക്. വേണമെങ്കിൽ പൂട്ടാം കേട്ടോ, മണ്ടത്തരങ്ങളാ കളിക്കുന്നത് നമ്മൾ. വേണമെങ്കിൽ നമ്മളെ പൂട്ടാം. ഓഫ്, ചെക്കൻ സ്ട്രോങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുവാണ്. ഇവിടെ ഇവിടെ ഇവിടെ. ഇത് നമ്മളെക്കാട്ട് റേറ്റിംഗ് കൂടുതലുള്ള പുള്ളിയാണ്. പുള്ളിയെ തോപ്പിച്ചാൽ നല്ല കിടിലൻ സാധനമായിരിക്കും. തോപ്പിക്കാൻ പറ്റുമെന്നൊക്കെ നോക്കി അറിയണം. അപ്പം സബ്സ്ക്രൈബർ മിസ്സാക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മിസ്സാക്കല്ലേ മുത്തുകളെ, മുത്തുകളെ, മുത്തുകളെ. ഈ ലൈവിൽ തന്നെ ഒരു നാനൂറടിക്കാൻ നിങ്ങളൊന്ന് ഒത്തു പിടിച്ച് ചെയ്യുക. നാനൂറടിക്കാൻ. അല്ലെങ്കിൽ ഇവനെ എടുക്കും കേട്ടോ. അത് ഒഴിവാക്കാനാണ് അങ്ങനെ കളിച്ചത്. ഇതിപ്പോൾ സമനിലയ്ക്ക് പോകത്തേ ഉള്ളൂ, വേറെ മൂവ്മെൻറ്റ് നടത്തിയില്ല. എന്തരു വരട്ട്. ഓ my God, എന്തോ പ്ലാനുണ്ട്. ആ പ്ലാൻ നമുക്ക് നമ്മളെ പ്ലാൻ വഴി പോവാം.
ഒരു സ്റ്റെപ്പും കൂടെ വെട്ട് വെട്ടും. ഏതാണ് പുള്ളി ചെയ്യാൻ പോകുന്നതെന്ന് നോക്കണം. ഓക്കെ, ഇനി ഇവനെ വെട്ടാം. ഇപ്പം എന്താ ചെയ്യുക? Tension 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 tension. കളി എങ്ങോട്ട് വേണമെങ്കിലും തിരിയാം. ഞാൻ ഇവനെ എടുത്താ വെട്ടമിട്ട് തന്നെയാണോ? ഡൗട്ട് ഇല്ലാതില്ല. Yes, is is a trap, Kirilowski trap.
അടുത്ത മൂമെൻറ്റിൽ പണി കിട്ടും. പണി രണ്ട് മിനിറ്റ് നാല് മിനിറ്റ്. നല്ല കളി കാണുന്നുമില്ലല്ലേ. ചെക്കൻ ഇവിടെ വന്ന് ചെക്ക് വിളിക്കും. അപ്പം തീരത്തില്ലേ പറഞ്ഞ പോലെ. ഇങ്ങോട്ട് നീക്കിയാൽ നീക്കാൻ പറ്റത്തില്ല. ബിഷപ്പുണ്ട്, മന്ത്രിയുണ്ട്. നെക്സ്റ്റ് മൂവി കളി തീരും. അപ്പം ഇവിടെയൊക്കെ എന്തേലും ചെയ്യണം. ഇവിടെ ഇപ്പം എന്താ ചെയ്യുക? ഇതേ ഉള്ളു വഴി. അപ്പോൾ ഇവ എടുക്കും. ഓ തീർന്നു. ആയി. ഇതിനെ ഞാൻ എന്തിനു വെച്ചിരുന്നു എന്തോ. ശ്ശേ. അപ്പം ഇന്നത്തെ കളി ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാതിരുന്നവരെല്ലാം സബ്സ്ക്രൈബ് അടിച്ചേക്കുക. അപ്പം അടുത്ത ഗെയിമുമായി നമുക്ക് നാളെ ഇതേ സമയം കാണാം. Good bye.